ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. കലാമണ്ഡലത്തിൽ യോഗ്യതയില്ലാത്തവരുടെ നിയമനം സംബന്ധിച്ച് ചാൻസലറുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് A B V P. C P M കേന്ദ്രമാക്കുന്നതിൽ പ്രതിഷേധിച്ച് കലാമണ്ഡലത്തിന് മുന്നിൽ ധർണ നടത്തി. കേരള കലാമണ്ഡലത്തിൽ യോഗ്യതയില്ലാത്ത നിരവധി പേർ ജോലി ചെയ്യുന്നുണ്ടെന്ന ചാൻസലർ മല്ലിക സാരാഭായിയുടെ പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് എ ബി വി പി പ്രതിഷേധവുമായി രംഗത്ത്. കലാമണ്ഡലത്തെ സി പി എം കേന്ദ്രമാക്കുന്നതിനെതിരെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിന് മുന്നിൽ പ്രതിഷേധ ധർണയും യോഗവും നടത്തി. കലാമണ്ഡലത്തിൽ പാർട്ടിക്കാരെ കുത്തിനിറച്ചോളൂ, പക്ഷേ കുറച്ച് കഴിവുള്ളവരെ നിയമിച്ചുകൂടെ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് എ ബി വി പി പ്രവർത്തകർ ധർണ നടത്തിയത്. എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ എസ് യദുകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ അശ്വതി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം കെ എസ് ദിനിൽ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. അവന്തിക കലാമണ്ഡലം സ്വാഗതവും A B V P Vadakkanchery Nagar secretary S Gokul നന്ദിയും പറഞ്ഞു.
സാധിക്കുന്ന അധ്യാപകരോട് ഞങ്ങളുടെ കുട്ടികൾ, എ ബി വി പിയുടെ കുട്ടികൾ, കൊടി പിടിക്കുന്നവർ എ ബി വി പിയുടെ പരിപാടിയിൽ പങ്കെടുത്താൽ നിങ്ങൾ ഭ്രഷ്ട് കൽപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തേക്ക് ഞങ്ങൾ വരും. ഞങ്ങളുടെ കുട്ടികൾക്കൊരു പോറലേറ്റ് കഴിഞ്ഞാൽ കേരളത്തിന്റെ കലാമണ്ഡലം അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ കാണിച്ചു തരുമെന്നുള്ള ഒരു താക്കീതാണ് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് എസ് എഫ് ഐക്കാർക്ക് ഇതിന്റെ ഉള്ളിൽ പരിപാടി നടത്താം, എസ് എഫ് ഐക്കാർക്ക് ഇതിന്റെ ഉള്ളിൽ യൂണിറ്റ് സമ്മേളനം നടത്താം, എസ് എഫ് ഐക്കാർക്ക് ഇതിന്റെ ഉള്ളിൽ മെമ്പർഷിപ്പ് നടത്താം, എന്തുകൊണ്ടാണ് എ ബി വി പിക്കാർക്ക് നടത്താൻ സാധിക്കാത്തത്? അത് അങ്ങ് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി. ഇത് കേരളമാണെന്നും കേരളം ഈ രാജ്യത്തിലുള്ള സംസ്ഥാനമാണെന്നും നിങ്ങൾ ആലോചിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് എ ബി വി പി സമരരംഗത്തുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതിനൊരു പൈതൃകമുണ്ട്, ഇതിനൊരു വ്യവസ്ഥയുണ്ട്. ഇത് കേരളത്തിന്റെ കലാമണ്ഡലമാണ്. കേരളത്തിന്റെ കലാമണ്ഡലം എന്ന് പറഞ്ഞാൽ കഴിവുള്ളവരെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, കഴിവുള്ളവരെ ലോകത്തിന് സംഭാവന ചെയ്യുന്നതിന് വേണ്ടി. നമ്മൾക്കറിയാം, കലാമണ്ഡലം എന്ന് മുൻപിൽ പേര് വച്ചിട്ടുള്ള ഒട്ടനവധി കലാകാരികളും കലാകാരന്മാരുള്ള നാടാണ് ഈ കേരളം. കലാമണ്ഡലം ഗോപിയാശാനും അത്തരത്തിൽ കലാമണ്ഡലത്തിന്റെ പേര് ഈ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒട്ടനവധി പ്രഗത്ഭരെ സംഭാവന ചെയ്തിട്ടുള്ള ഈ കലാമണ്ഡലം.
News desk C C.